കാര്യമാണ്. അള്ളാഹു പറയുന്നു, ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ. അപ്പോൾ ആരൊരുവൻ ഒരു അണുവിൻ തൂക്കം നന്മ ചെയ്യുന്നുവോ അവനത് കാണും. വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ. ആരൊരുവൻ ഒരു അണുവിൻ തൂക്കം തിന്മ ചെയ്യുന്നുവോ അത് അവന് കാണുന്നതാണ്. അള്ളാഹു വീണ്ടും പറയുന്നു, യൗമ തജിദു കുല്ലു നഫ്സിൻ മാ അമിലത് മിൻ ഖൈരിൻ മുഹ്ളറ വമാ അമിലത് മിൻ സൂ തവദ്ദു ലൗ അന്ന ബൈനഹാ വബൈനഹു അമദൻ ബഈദ വയുഹദ്ദിറുകുമുല്ലാഹു നഫ്സഹു വല്ലാഹു റഊഫും ബിൽ ഇബാദ്. നന്മയാലും തിന്മയാലും താൻ പ്രവർത്തിച്ച ഓരോ കാര്യവും തൻ്റെ മുമ്പിൽ ഹാജരാക്കപ്പെട്ടതായി ഓരോ വ്യക്തിയും കണ്ടെത്തുന്ന ദിവസത്തെക്കുറിച്ച് ഓർക്കുക. തൻ്റെയും അതിൻ്റെ ദുഷ്പ്രവൃത്തിയുടെയും ഇടയിൽ വലിയ ദൂരമുണ്ടായിരുന്നെങ്കിലും എന്ന് ഓരോ വ്യക്തിയും അന്ന് കൊതിച്ചു പോകുന്നൊരു ദിവസം. അള്ളാഹു തന്നെപ്പറ്റി നിങ്ങൾക്ക് താക്കീത് നൽകുന്നു. അള്ളാഹു തൻ്റെ ദാസന്മാരോട് വളരെ ദയാലു ഉള്ളവനാകുന്നു. വീണ്ടും അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, യൗമഇദിൻ തുഅറളൂന ലാ തഖ്ഫാ മിൻകും ഖാഫിയ. അന്നേ ദിവസം നിങ്ങൾക്ക് പ്രദർശിപ്പിക്കപ്പെടുന്നതാണ്, യാതൊരു മറഞ്ഞ കാര്യവും നിങ്ങളിൽ നിന്ന് മറഞ്ഞു പോകുന്നതല്ല. ഇമാം ഇബ്നു റജബ് റഹ്മഹുല്ല പറഞ്ഞു, ഒരു മനുഷ്യൻ തൻ്റെ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും നന്മകളും തിന്മകളും വിതയ്ക്കും. പിന്നീട് ഖിയാമത്ത് നാളിൽ, അതായത് പരലോകത്ത് വെച്ച് അവൻ എന്താണോ വിതച്ചത് അതവൻ കൊയ്തെടുക്കുകയും ചെയ്യും. ആരെങ്കിലും നല്ല വാക്കും നല്ല പ്രവൃത്തിയുമാണ് വിതയ്ക്കുന്നത് എങ്കിൽ അവന് അവിടെ പരലോകത്ത് ആദരവ് കൊയ്തെടുക്കുന്നതാണ്. ആരെങ്കിലും വാക്കാലും പ്രവൃത്തിയാലും തിന്മയാണ് വിതച്ചതെങ്കിൽ ഖേദമായിരിക്കും അവൻ കൊയ്തെടുക്കുന്നത് എന്ന്. ഒരു ദിവസം അവസാനിച്ചു കഴിഞ്ഞാൽ അതുമൂലം അവർക്കുണ്ടാകുന്ന ദുഃഖമാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ മുഅ്മിനീങ്ങളായ സത്യവിശ്വാസികളായ ആളുകളെ നമ്മളൊന്ന് മനസ്സിരുത്തി ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഒരു പക്ഷേ മാറുന്നത് കലണ്ടറായേക്കാം, തീരുന്നത് ആയുസായേക്കാം. അലിഞ്ഞു തീരുന്ന ആസ്വാദനത്തിലുള്ള ആഘോഷങ്ങളല്ല, അനശ്വരമായ ആഹ്ലാദത്തിലുള്ള ആലോചനകളാണ് വേണ്ടത്. ഇനി വരാനുള്ളത് ചിലപ്പോൾ കഴിഞ്ഞതിനേക്കാൾ മോശമായ വർഷമായിരിക്കാം. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുകയുണ്ടായി, ഒരു കാര്യത്തെപ്പറ്റിയും ഞാൻ ദുഃഖിച്ചിട്ടേയില്ല. എൻ്റെ ദുഃഖം സൂര്യൻ അസ്തമിച്ചിരിക്കുന്നു, എൻ്റെ അവധി അവസാനിച്ചിരിക്കുന്നു. ഇന്നേ ദിവസം കൂടുതലൊന്നും എനിക്ക് ചെയ്യാൻ കഴിയുകയില്ല. സുബൈർ ബിൻ അദി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, ഏതൊരു വർഷമാകട്ടെ ശേഷം വരുന്നത് അതിനേക്കാൾ മോശമായ വർഷമായിരിക്കും, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനെ കണ്ടുമുട്ടുന്ന ദിവസം വരെ. ഈ ഒരു ഉപദേശം ആദ്യമായി എന്നോട്, എൻ്റെ സ്വന്തം നഫ്സിനോടാണ് ഞാൻ പറയുന്നത്. അത് കഴിഞ്ഞിട്ടാണ് നിങ്ങളോട് ഞാൻ പറയുന്നത്. അതുകൊണ്ട് ചിന്തിച്ച് മനസ്സിലാക്കി പ്രവർത്തിക്കാൻ ശ്രമിക്കൂ.